പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ഒരിക്കൽ കൂടി ദൈവമുമ്പാകെ നിൽക്കുവാൻ ദൈവം ഒരുക്കിയ നന്മകൾക്കായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനം ഇങ്ങനെ പറയുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി പരിണമിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ച് അടുപ്പിച്ചിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ പ്രഭാതവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റുകളും ഓരോ സെക്കൻഡുകളും ദൈവം നമ്മെ വിളിച്ചത് ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതിയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തന്നെ സ്നേഹിച്ചവർക്കെല്ലാം ഇതാ ദൈവം ഏറ്റവും വലിയവനാണെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുമ്പോൾ, ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് പലരുടെയും വേദന എന്തെന്ന് ചോദിച്ചാൽ, എന്നെ ആരും സ്നേഹിക്കാനില്ല, എന്നെ ആരും കരുതാനില്ല, എന്നെ ആരും അംഗീകരിക്കാനില്ല, എൻ്റെ സങ്കടങ്ങൾ പറയാൻ പോലും ആരുമില്ല. ഞാൻ ആരോടെങ്കിലും എൻ്റെ സങ്കടമൊന്ന് പങ്കുവെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരെന്നെ കളിയാക്കുമോ, എൻ്റെ ഇമേജിന് വല്ല പ്രശ്നങ്ങൾ വരുമോ എന്നോ ഒന്നും പറയാതെ മനസ്സ് ഇടുക്കി പിടിച്ച് ഒരു കനലാക്കി മാറ്റി ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ ചില്ലുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന അനേകം വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്ക് കാണാനായിട്ട് കഴിയുന്നൊരു സംഭവം, ജീവിതത്തിൽ എല്ലാവരുടെയും വേദനയാണ്, ആരും എന്നെ അംഗീകരിക്കുന്നില്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ല, ആരും എന്നെ കേൾക്കുന്നില്ല, ഞാൻ എന്തിനു വേണ്ടി ഇങ്ങനെ ജീവിക്കണം, എൻ്റെ ജീവിതം ഒന്ന് ഇല്ലാതെയാക്കിയെങ്കിലോ എന്ന് പോലും പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ലേ? രാത്രി കിടക്കാൻ നേരത്ത് നന്ദി പറഞ്ഞ് കിടന്നു പോ കിടന്നുറങ്ങുന്നവർ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ പറയുന്നു, ദൈവമേ, ഈ നശിച്ച ജീവിതം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെന്ന് പലരോരും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത് അനേകം പേരെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം തിരുവചനം, മുല കുടിക്കുന്ന കുഞ്ഞിന് അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ തൻ്റെ കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? ആര് മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്നാണ് ദൈവം നമുക്ക് തന്നൊരു വാഗ്ദാനം. പലപ്പോഴും എല്ലാവരും നമ്മളോട് പറയാറുള്ള ഒരു ആശ്വാസത്തിൻ്റെ വചനം, ചെറുപ്പനാൾ മുതൽ കെട്ടുവന്നിരിക്കുന്ന പല ആര് പറഞ്ഞാലും നമ്മളോട് പറയുന്ന ഒരു ആശ്വാസത്തിൻ്റെ വചനമാണ്, മുല കുടിക്കുന്ന കുഞ്ഞിന് അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ തൻ്റെ കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? ആര് മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന്. അമ്മ മറന്നു പോകുമെന്ന് തന്നെ, അമ്മ സ്നേഹിക്കുന്നില്ല സ്നേഹിക്കില്ല എന്ന് തന്നെ പഠിപ്പിക്കുന്ന ഒരു വേദഭാഗം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. സോളമൻ രാജാവിൻ്റെ അടുത്ത് രണ്ട് സ്ത്രീകൾ വന്ന് നിൽക്കുന്നത്. രാജാവിനോട് പറയുന്നുണ്ട്, രാജാവേ, എനിക്കൊരു സങ്കടം പറയാനുണ്ട്. എന്താണ് നിൻ്റെ സങ്കടം, കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ അതിങ്ങനെയാണ് തുടങ്ങുന്നത്. രണ്ട് വേശ്യകളായ സ്ത്രീകൾ, അവർക്ക് രണ്ടുപേർക്കും മക്കളുണ്ടായി. അവർ ആ കുഞ്ഞിനെ ഇതാ ഗർഭം ധരിച്ച് ആ കുഞ്ഞുണ്ട് പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ പുറത്ത് ഒരു അമ്മ കയറിക്കിടന്നു. ആ രാത്രിയിൽ ആ കുഞ്ഞ് മരിച്ചുപോയി. എങ്കിൽ ഈ അമ്മ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ആ മരിച്ചുപോയ കുഞ്ഞിനെ മാറ്റിക്കിടത്തി മറ്റു സ്ത്രീയുടെ അടുത്തേക്ക് കിടത്തിയിട്ട് ജീവനുള്ള കുഞ്ഞിനെ തൻ്റെ മാറോട് ചേർത്ത് വെച്ചു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ തൻ്റെ കുഞ്ഞല്ല എന്ന് മനസ്സിലാക്കിയ ഈ സ്ത്രീകൾ പോയിട്ട് രാജാവിൻ്റെ അടുത്ത് സങ്കടം പറയുക. രാജാവ് അതിന് തീർപ്പ് കൽപ്പിക്കുവാനായിട്ട് ഇങ്ങനെയാണ് തീരുമാനിക്കുന്നത്. ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് രണ്ട് കഷണങ്ങളായിട്ട് രണ്ടു പേർക്കും വീതിച്ചു കൊടുക്കാനായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. എങ്കിൽ ഇത് കേട്ട യഥാർത്ഥ അമ്മ പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ കൊന്നുകളയണ്ട, ഈ കുഞ്ഞിനെ രണ്ട് കഷ്ണങ്ങളാക്കണ്ട, എനിക്ക് കുഞ്ഞിനെ വേണ്ട, ആ സ്ത്രീ കൊണ്ടുപോയി ഈ കുഞ്ഞിനെ കാത്തുപരിപാലിക്കട്ടെ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ജീവനോടെ കാണാമല്ലോ എന്ന് പറഞ്ഞു. എങ്കിൽ മറ്റു സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്, അത് വേണ്ട, ഈ കുഞ്ഞിനെ കൊന്ന് രണ്ട് കഷ്ണങ്ങളാക്കി അവക്കും എനിക്കും തരാനായിട്ട് ഈ സ്ത്രീ ആവശ്യപ്പെടുന്നുണ്ട്.
ഇവിടെ ഒരു യഥാർത്ഥ അമ്മയുടെ സ്നേഹം മറ്റ് അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച്, നടിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് കാണാനായിട്ട് കഴിയുന്നുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഇരുപതാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, എഫ്രൈം എൻ്റെ വത്സലപുത്രൻ, എൻ്റെ ഓമനക്കുട്ടൻ, അവർ വിരോധമായി എന്തെങ്കിലും ചെയ്യുമോ എന്ന്. എൻ്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ സ്വർഗസ്ഥനായ പിതാവ് എന്നെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അനുവദിച്ചത് ദൈവത്തിൻ്റെ കരുണയും സ്നേഹവുമാണ്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ സ്നേഹം ഒരു കാലത്തും അസ്തമിക്കുന്നില്ല. വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് ഇരുപത്തിരണ്ടിൽ പറയുകയാണ്, കർത്താവിൻ്റെ സ്നേഹം ഒരു നാളും അസ്തമിക്കുന്നില്ല, അത് തീർന്നു പോകുന്നില്ല. അത് ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഓരോ പ്രഭാതത്തിലും നീ എഴുന്നേറ്റ് ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തോട് നന്ദി പറയുമ്പോൾ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, അത് ഓരോ പ്രഭാതത്തിലും അത് പുതിയതാക്കി തരുമെന്ന്. എന്തിന് ആകുലപ്പെടണോ? എന്തിന് വിഷമിക്കുന്നു സഹോദര സഹോദരി? പലപ്പോഴും നമ്മളിങ്ങനെ പറയാറില്ലേ, ഈ നശിച്ച ജീവിതം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിലെന്ന്, ഈ ജീവിതം ഒന്ന് ഇല്ലാതെയായെങ്കിലെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ? ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയെങ്കിലെന്ന് ചിന്തിച്ചിട്ടില്ലേ? തന്നെ തന്നെ ശപിച്ച് തന്നെ തന്നെ പുലമ്പി ജീവിക്കുകയല്ലേ? ദൈവം പറയുന്നുണ്ട്, ആരെല്ലാം മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അമ്മ മറന്നുപോയാലും ഞാൻ നിന്നെ മറക്കില്ല. ആരെല്ലാം തള്ളിക്കളഞ്ഞാലും ആരെല്ലാം ഇല്ലാതെയാക്കാൻ ശ്രമിച്ചാലും ദൈവം പറയുന്നുണ്ട്, ഞാൻ നിന്നെ തള്ളിക്കളയുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ദൈവം ജീവിക്കുവാൻ അനുവദിച്ചത് എത്രയോ സന്തോഷകരമായ കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ ദുഃഖം കാണുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ലായിത്തീരും. ക്രിസ്തുനാഥൻ പഠിപ്പിച്ചതിങ്ങനെയാണ്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാനായിട്ട് പറഞ്ഞിട്ട് അയൽക്കാരൻ്റെ വിഷമം എന്താണെന്നോ അവൻ്റെ വേദനയിൽ ഒരു പങ്കു ചേരാനോ നമുക്കൊന്നും കഴിയാത്തത് കൊണ്ടാണ് ഈ നമ്മുടെ ചെറിയ ചെറിയ വേദനകൾ അത് വലുതായിട്ട് തോന്നുന്നതിന് കാരണം. മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ എല്ലാവരും അവരെ സ്നേഹിക്കാനുണ്ടെന്ന് നമുക്ക് തോന്നുകയാണ്. എങ്കിൽ ആ വ്യക്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴും അവനും പറയാനുള്ളത് ഞാനേറെ ഭാരത്തിലാണെന്ന്. അവനവൻ്റെ വേദനകളെ പങ്കുവെക്കുമ്പോൾ എൻ്റെ വേദന പോലും നിസ്സാരമാണ്. ജീവിതത്തിൽ രോഗം വന്നു കഴിയുമ്പോൾ, ദുഃഖങ്ങൾ വന്നു കഴിയുമ്പോൾ, ഒറ്റപ്പെടുത്തലും പഴിചാരലും വന്നു കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ദൈവത്തിന് എന്നെ സ്നേഹമില്ല, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, എല്ലാവർക്കും എന്നെ ഇഷ്ടമല്ല എന്ന്.
ഇന്ന് പലപ്പോഴും കാണുന്ന ഒരു കാഴ്ച, ഇന്നത്തെ ഈ തലമുറയിൽ കാണുന്ന ഒരു കാഴ്ച, ആരെങ്കിലും വീട്ടിൽ നിന്ന് ഇഷ്ടമല്ലാത്തൊരു അനുഭവം തൻ്റെ ജീവിതത്തിലുണ്ടായാൽ ഇഷ്ടം കിട്ടുന്നവരുടെ പുറകെ പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഈ തലമുറയെക്കുറിച്ച് കാണുമ്പോൾ കാണുന്നത്. വീട്ടിൽ നിന്ന് സ്നേഹം കൊടുക്കാതിരുന്നാൽ, വീട്ടിൽ നിന്ന് മാതാവിൽ നിന്ന് പിതാവിൽ നിന്ന് സ്നേഹം കൊടുക്കാതിരുന്നാൽ, ഭർത്താവിൽ നിന്ന് സ്നേഹം ലഭിക്കാതിരുന്നാൽ, ഭാര്യയിൽ നിന്ന് സ്നേഹം ലഭിക്കാതിരുന്നാൽ, സ്നേഹത്തിൻ്റെ പുറകെ അത് അഭിനയമാണോ യഥാർത്ഥമാണോ എന്ന് പോലും അറിയാതെ ആ സ്നേഹത്തിൻ്റെ പുറകെ ഇറങ്ങിപ്പോകുന്നവരെ ഇന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ലേ? എൻ്റെ കർത്താവായ യേശുക്രിസ്തു എന്നെ സ്നേഹിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ച തൻ്റെ ജീവനെ നൽകിപ്പോലും അത്രയധികമായി ദൈവം നമ്മെ സ്നേഹിച്ചു. ആരും നമ്മെ അതുപോലെ സ്നേഹിക്കാനില്ല. എൻ്റെ ഭാര്യ അതുപോലെ എന്നെ സ്നേഹിക്കില്ല. ക്രിസ്തുനാഥൻ സ്നേഹിച്ചതുപോലെ എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കില്ല. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല. മക്കൾ എന്നെ സ്നേഹിക്കില്ല. പക്ഷേ സ്നേഹിക്കാൻ എൻ്റെ കർത്താവ് മാത്രമുള്ളൂ. അവനോടൊന്ന് ചേർന്നിരുന്നാൽ എൻ്റെ വേദനകളെ, എൻ്റെ കഷ്ടങ്ങളെ, എൻ്റെ ദുഃഖങ്ങളെ അവൻ്റെ അടുത്തുനിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഈ ഒരു പുഷ്പത്തിൻ്റെ, ഒരു പൂവിൻ്റെ ഒരു പൊടി പറന്നത് പോകുന്നത് പോലെ ആ വേദനകളെ ഇല്ലാതാക്കാനായിട്ട് കഴിയും. എൻ്റെ വേദനകൾ ഞാൻ ദൈവത്തിൻ്റെ മുമ്പ് ഇറക്കി വയ്ക്കാത്തത് കൊണ്ടാണ് എനിക്കൊരു സ്വസ്ഥതയോ ഒരു സമാധാനമോ അനുഭവിക്കാൻ കഴിയാത്തത്. നമ്മുടെ മക്കളെക്കുറിച്ചൊന്ന് ഒന്ന് വിലയിരുത്തുന്നത് ഏറെ നല്ലതാണ്. ഏത് മക്കളോട് ചോദിച്ചാലും അവർ പറയുന്നൊരു കാര്യമുണ്ട്, അപ്പൻ എന്നെ സ്നേഹിക്കുന്നില്ല, അമ്മ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. ദൈവത്തെ പോലും അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ യഥാർത്ഥ ഉത്തരവാദി എന്ന് പറയുന്നത് ഓരോ അപ്പനും അമ്മയുമാണ്. ഇന്ന് മക്കൾക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കാനോ ദൈവത്തിൻ്റെ സ്നേഹം ഇന്നതെന്നോ ഇന്ന് കാണിച്ചു കൊടുക്കാൻ ഇന്ന് പല മാതാപിതാക്കന്മാർക്കും കഴിയുന്നില്ല. അവർ കാണിച്ചു കൊടുക്കുന്നത് ലോകപരമായ സുഖസൗകര്യങ്ങളെ മാത്രം. അവർ കാണിച്ചു കൊടുക്കുന്നത് വലിയ വലിയ മണിപാളികകളും ബിസിനസ്സുകളും സമ്പത്തുണ്ടാക്കുന്ന രീതികളും പഠന മേഖലയിൽ ഞായറാഴ്ച പോലും ദൈവാലയത്തിൽ പോകാതെ, വിശുദ്ധ കുർബാനയ്ക്ക് പോകാതെ, ട്യൂഷനും കോളേജിലും ആഡംബരങ്ങൾക്ക് വേണ്ടി വിടുവാൻ വേണ്ടി അതിനു വേണ്ട സപ്പോർട്ട് ചെയ്ത് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന മാതാപിതാക്കന്മാരെ കാണാനായിട്ട് കഴിയുന്നു. ഒത്തിരി വേദനയോട് പറയട്ടെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് ദൈവത്തെ കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? എന്നിട്ട് നമ്മുടെ മക്കൾ ചെയ്തതെന്താ? അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും സ്നേഹം കിട്ടാതെ വരുമ്പോൾ യഥാർത്ഥമല്ലാത്ത നടിച്ചു കിടക്കുന്ന സ്നേഹത്തിൻ്റെ പുറകെ പോകും. നാളെ അവരുടെ അവസ്ഥ എന്താണെന്ന് പോലും നമുക്ക് അറിയാനായിട്ട് കഴിയില്ല. ഒരുപക്ഷെ വലിയ ദുരന്തമായിട്ട് മാറാനായിട്ട് കഴിയും. അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് മാതാപിതാക്കന്മാർ തന്നെയാണ്. മാതാപിതാക്കന്മാർ ദൈവത്തെ കാണിച്ചു കൊടുക്കാത്തതാണ് യഥാർത്ഥമായ കാര്യം. ഒന്ന് സന്ധ്യാപ്ര നമ്മുടെ കുടുംബങ്ങളിലെല്ലാം നഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. പഴയ കാലങ്ങളിൽ ഓരോ കുടുംബങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രഭാത പ്രാർത്ഥനയും പാട്ടും കേൾക്കാനായിട്ട് കഴിയും. സന്ധ്യയ്ക്ക് സന്ധ്യാപ്രാർത്ഥന മണിയടിച്ച് കഴിയും, ദൈവാലയത്തിൽ മണിയടിച്ച് കഴിയുമ്പോൾ പ്രാർത്ഥന കാണാനായിട്ട് കഴിയും. ഇന്നതെല്ലാം നഷ്ടപ്പെട്ടു. ഇന്നത്തെ പ്രാർത്ഥനയെല്ലാം ടി വിയുടെയും സീരിയലിന് പുറകെ പോയി അതിൻ്റെ മുമ്പിലായി തീരുകയാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? മക്കൾക്ക് പ്രാർത്ഥന ഇന്നതെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയ കഴിയുന്നുണ്ടോ? കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മക്കൾ സ്നേഹത്തിൻ്റെ പുറകെ പോകും. അത് നല്ല സ്നേഹമായിരിക്കാം, ഇല്ലെങ്കിൽ ഒരു ഡ്രഗ്സായിരിക്കാം, മയക്കുമരുന്നായിരിക്കാം, മദ്യപാനമായിരിക്കാം, ഇല്ലെങ്കിൽ വേശ്യാവൃത്തിയായിരിക്കാം. ഇതിൻ്റെ പുറകെ, സ്നേഹത്തിൻ്റെ പുറകെ മക്കൾ പോകും. ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല എങ്കിൽ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നില്ല എങ്കിൽ എവിടെ നിന്നാണോ സ്നേഹം ലഭിക്കുന്നത് അതിൻ്റെ പുറകെ പോകും. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് ഒരു സീറോ ആയിട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്നും. എല്ലാവരാലും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ജീവിതം മടുത്തു എന്ന് പറഞ്ഞ് ജീവിതമില്ലാതെയാക്കുവാനായിട്ട് ശ്രമിക്കുന്ന അനേകം പേരെന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ജീവിതത്തിൽ എവിടെയെല്ലാം നീ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ, എവിടെയെല്ലാം നിന്നെ മാറ്റി നിർത്തുവാനിടയായിട്ടുണ്ടോ, അവിടെയെല്ലാം ദൈവം പറയുന്നുണ്ട്, നീ എവിടെയെല്ലാം നഷ്ടപ്പെട്ടു പോയാലും എവിടെയെല്ലാം എന്നെ ഉപേക്ഷിച്ചു പോയാലും നിന്റെ പുറകെ ഞാൻ വരും. നിന്നെ തേടിപ്പിടിച്ച് കണ്ടെത്തുന്നത് വരെ നിന്റെ പുറകെ വരുമെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാം തിരുവചനം, ഞാൻ അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്, അമ്മയുടെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ മുതൽ അവിടെ നിന്നെൻ്റെ ദൈവമാണെന്ന്. ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് മുമ്പേ, ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പേ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം എന്നെ വിളിച്ചു വേർതിരിച്ചിരുന്നു. ഞാൻ ആരുടെ മകനായി ജനിക്കണമെന്നും ഞാൻ എവിടെ ജനിക്കണമെന്നും എൻ്റെ നിറമെന്ത്, എൻ്റെ എൻ്റെ രാജ്യമേത്, എൻ്റെ കളറെന്ത്, എൻ്റെ ഞാൻ എങ്ങനെയായിരിക്കണമെന്ന ഞാൻ അമ്മയുടെ ഉദരത്തിലായിരിക്കുന്നതിന് മുമ്പേ ദൈവം എന്നെ അറിഞ്ഞു, എന്നെ പേര് ചൊല്ലി വിളിച്ചതാണ്.
പക്ഷേ എൻ്റെ ഈ ജീവിതത്തെ വിശുദ്ധിയോടെ വേണോ, എങ്ങനെ ജീവിക്കണമെന്നും പാപത്തിൽ ജീവിക്കണോ വിശുദ്ധിയിൽ ജീവിക്കണമെന്നോ അത് തിരഞ്ഞെടുത്തത് മനുഷ്യനായിട്ട് മാറി. ദൈവത്തിൻ്റെ ആഗ്രഹമോ, വചനം ഇങ്ങനെ പറയുന്നു, എൻ്റെ ആഗ്രഹമോ നിൻ്റെ ശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പാപത്തിൻ്റെ വഴി ആരും ആരുമില്ല എന്നും ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിൻ്റെ പുറകെ പോകാനല്ല ദൈവം പറഞ്ഞത്. എവിടെയെല്ലാം ഞാൻ ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലും നിന്ദയും പരിഹാസം അനുഭവിക്കുന്നുണ്ടോ അവിടെയെല്ലാം ദൈവത്തോടൊന്ന് ചേർന്ന് നിന്നാൽ ദൈവം എന്നെ പണിയാനായിട്ട് കഴിയും. ദൈവത്തിന് എന്നെ പണിയാനായിട്ട് കഴിയും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ദൈവത്തിന് എന്നെ വിട്ടുകൊടുക്കാനായിട്ട് കഴിയണം. എന്നെ വിട്ടുകൊടുക്കാതെ എന്നെ വിട്ടുകൊടുക്കാതെ എന്നെ സമർപ്പിക്കാതെ ഏതെല്ലാം തകർച്ചകളും ദുഃഖങ്ങളും വരുമ്പോൾ ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് മുകളിലേക്ക് നോക്കിയിട്ട് ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ദൈവത്തോട് വെല്ലുവിളിക്കാനുള്ളതല്ലേ. ദൈവം വസിക്കുന്ന ആലയത്തെ വിശുദ്ധിയോടുകൂടി കാത്തുസൂക്ഷിച്ച് ഒരു വിശുദ്ധനായിട്ട് മാറാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്, മുല കുടിക്കുന്ന കുഞ്ഞിന് അമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ തൻ്റെ കുഞ്ഞിനോട് കരുണ തോന്നാതിരിക്കുമോ? ആര് മറന്നാലും ഞാൻ നിന്നെ മറക്കില്ലെന്ന് പറഞ്ഞ ദൈവം, ആരെല്ലാം ഉപേക്ഷിച്ചാലും ആരെല്ലാം തള്ളിക്കളഞ്ഞാലും മറക്കാത്ത ഒരു ദൈവം എനിക്കുണ്ട്. ഒരു പെൽഗിൻ പക്ഷിയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. ആ പക്ഷി തൻ്റെ കൂട് കണ്ടെത്തി കൂടുണ്ടാക്കി അതിൽ മുട്ടയിട്ട് അതിനെ കാത്തുപരിപാലിക്കും. സമയമാകുമ്പോൾ ആ മുട്ടയ്ക്ക് വേണ്ടി അടയിരിക്കുന്ന പെൽഗിൻ പക്ഷി അടയിരുന്ന ഈ കുഞ്ഞ് ഈ മുട്ട വിരിയുന്നത് വരെയും ഈ അമ്മപ്പക്ഷി തീറ്റ തേടിപ്പോയി തൻ്റെ ആരോഗ്യമെല്ലാം ശേഖരിച്ചു വെക്കും, തനിക്ക് വേണ്ട എനർജിയെല്ലാം ശേഖരിക്കും. എങ്കിൽ കുറേ നാളുകളും ദിവസങ്ങളും കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഈ പെൽഗിൻ പക്ഷിയുടെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ മുഖം കാണുമ്പോൾ, അതിൻ്റെ ചുണ്ട് കാണുമ്പോൾ, അതിൻ്റെ ഭംഗി കാണുമ്പോൾ ഈ അമ്മ പക്ഷിക്ക് കൂടുവിട്ട് പോകാനായിട്ട് സങ്കടമാണ്. അതുകൊണ്ട് ഈ അമ്മ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ വാവിട്ട് നിലവിളിക്കുമ്പോൾ, തനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഈ പൽഗിൻ പക്ഷിയുടെ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ ഈ അമ്മക്കിളി ചെയ്യുന്നൊരു കാര്യമുണ്ട്. തൻ്റെ ചുണ്ടുകൊണ്ട് ഈ പക്ഷിയുടെ മാറ് കുത്തിത്തുറന്ന് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കാഴ്ച എത്രയോ വലുതാണെന്ന് ചോദിച്ചാൽ ഇത് കാണാനായിട്ട് നമുക്ക് കഴിയും. താൻ മരിച്ചു വീണാലും സാരമില്ല, തൻ്റെ കുഞ്ഞുങ്ങൾ ഇല്ലാതെയാകരുത്, അത് ശക്തി പ്രാപിക്കണം. തൻ്റെ രക്തം പോയാലും ഈ തൻ്റെ നീര് പോയാലും യാതൊരു വേദനയും സഹിക്കാതെ, യാതൊരു വേദനയും ഉണ്ടാകാതെ, ദുഃഖമുണ്ടാകാതെ ഈ കുഞ്ഞുങ്ങളുടെ ചുണ്ടിനോട് ചേർത്ത് വെച്ച് തൻ്റെ ജീവിതത്തെ അവസാനിക്കുന്ന ഒരു തള്ളപ്പക്ഷി ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഇതൊരു ഐതിഹ്യമായിരിക്കാം.
അതിലൂടെ ഒത്തിരി പാഠങ്ങളെ നമുക്ക് പഠിച്ചെടുക്കാനായിട്ടുണ്ട്. ക്രൂശിലേക്ക് നോക്കിയാൽ എൻ്റെ കർത്താവിനെ കാണുന്ന ഒരു കാഴ്ച എത്രയോ വലുതാണെന്ന് ചോദിച്ചാൽ, കണ്ടാൽ ആളല്ലാത്തവണ്ണം ശരീരം മുഴുവനും ഉഴുവുചാല് പോലെ കീറി മുറിയപ്പെട്ടു. അടിക്കുന്നവർക്ക് തൻ്റെ പുറം കാണിച്ചു കൊടുത്തു. തന്നെ അവഹേളിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരുന്നത് എന്നെ സ്നേഹിക്കാനും എന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാ. പാപത്തിൽ ജീവിച്ചിരുന്ന എന്നെ സ്വർഗം തരുവാൻ വേണ്ടി, സ്വർഗം രാജ്യം അവകാശമാക്കുവാൻ വേണ്ടി ദൈവം എന്നെ വിളിച്ചതാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും ഒരു ദൈവത്തിൻ്റെ മകനായി ജീവിക്കുവാൻ വേണ്ടി ദൈവം എന്നെ വിളിച്ചു വേർതിരിച്ചതാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന് ദൈവം പറയും. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം എന്നെ വിളിച്ചു, എന്നെ വേർതിരിച്ചു, അവനോട് ചേർക്കുകയും ചെയ്തു. ആ ക്രൂശിൽ കിടന്നുകൊണ്ട് എനിക്ക് വേണ്ടി പിടയുന്ന, മൂന്നാണികളുടെ മേൽ പിടയുന്ന എൻ്റെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെ എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞാൽ, അവൻ്റെ സ്നേഹത്തെ ധ്യാനിക്കുവാനായിട്ട് കഴിഞ്ഞാൽ, ഈ ലോകത്തുണ്ടാകുന്ന കഷ്ടങ്ങളെല്ലാം എനിക്ക് നിസാരമായിട്ട് കാണാനായിട്ട് കഴിയും. അതിന് നിസാരമായിട്ട് എടുക്കാനായിട്ട് കഴിയും. സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തി ഒൻപത് പതിമൂന്നിൽ പറയുന്നു, ഞാൻ മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തെരഞ്ഞെടുത്തതാ. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ വ്യക്തിയെയും ദൈവം പ്രത്യേകം തെരഞ്ഞെടുക്കുകയും പേര് ചൊല്ലി വിളിക്കുകയും ചെയ്തതാ. ഏത് സങ്കടത്തിലും ഏത് ദുഃഖത്തിലും ആയിരിക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിന് നിന്നോട് പറയാനുള്ളത് അത് തന്നെയാണ്. നീ എവിടെയെല്ലാം ഒറ്റപ്പെടലും കുറ്റപ്പെടലും സഹനവും നീ സഹിക്കുന്നുണ്ടോ? ആരെല്ലാം നിന്നെ തള്ളിക്കളയുന്നുണ്ടോ? സമൂഹം നിന്നെ തള്ളിക്കളയുന്നുണ്ടോ? കുടുംബത്തിലുള്ളവർ നിന്നെ തള്ളിക്കളയുന്നുണ്ടോ? മക്കൾ നിന്നെ നോക്കാതെ നിനക്ക് നിന്നെ കരുതാതെ വരുന്നുണ്ടോ? യേശുക്രിസ്തു അവൻ്റെ മാറോട് ചേർത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ആർക്ക് വേണമെങ്കിൽ എനിക്ക് നിന്നെ വേണം. ഏത് രോഗത്തിലും ഏത് ശാപത്തിലും ഏത് പാപത്തിലും കിടക്കുന്ന വ്യക്തിയാണെങ്കിലും ഏത് സങ്കടത്തിലും ദുഃഖത്തിലുമായിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ദൈവത്തിന് നിന്നെ വേണം. നീ എന്നെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് ജീവിതത്തെ നശിപ്പിക്കല്ലേ, ജീവിതമില്ലാതെയാക്കല്ലേ. ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയിലോട്ട്, ലോകത്തിൻ്റെ പാപങ്ങളിലേക്ക് പോകല്ലേ. ദൈവം വസിക്കുന്ന ആലയത്തെ വിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കുവാൻ, ദൈവത്തിൻ്റെ മന്ദിരത്തെ വിശുദ്ധിയോടുകൂടി സൂക്ഷിക്കുവാനായിട്ട് സഹോദര സഹോദരി, ദൈവത്തിന് നീ വിട്ടുകൊടുക്കണം. ദൈവ ദൈവം വസിക്കുന്ന ആലയത്തെ വിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കുവാനായിട്ട് നിനക്കിടയായിത്തീരട്ടെ. എവിടെയെല്ലാം നീ തകർന്നു പോയിട്ടുണ്ടോ, എവിടെയെല്ലാം ഇല്ലാതെയായിട്ടുണ്ടോ, എവിടെയെല്ലാം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടോ, അവിടെയെല്ലാം ദൈവം നിന്നെ ഉയർത്താനായിട്ട് പോകുകയാണ്. നീ വിശ്വസിക്ക്, നീ വിശ്വാസത്തോട് ഏറ്റെടുക്ക്, ദൈവം ഇന്ന് എന്നെ ഉയർത്തുവാനായിട്ട് പോകുകയാണ്. ജീവിതം ഇല്ലാതെയാക്കുവാനുള്ളതല്ല, ജീവിതം തകർത്ത് കളയാനുള്ളതല്ല. ദൈവം തന്നിരിക്കുന്ന ഭൂമിയിൽ ജീവിക്കുവാൻ തന്നിരിക്കുന്ന ആയുസ് മുഴുവനും വിശുദ്ധിയോടുകൂടി ജീവിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിലായിരിക്കാനായിട്ട് നിനക്ക് കഴിയണം. യെശയ്യാപ്രവാചകൻ പറഞ്ഞതുപോലെ, മുല കുടിക്കുന്ന കുഞ്ഞിനമ്മയ്ക്ക് മറക്കാനാകുമോ? പെറ്റമ്മ തൻ്റെ കുഞ്ഞിനോട് കരുതും, ആരെല്ലാം മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ആ സ്നേഹത്തിലായിരിക്കാൻ നിനക്കിടയായിത്തീരട്ടെ. ഒരു നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായി സ്വർഗത്തിലെ നല്ല ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധനായ ദൈവമേ, വേദനയിലും സങ്കടത്തിലും ദുഃഖത്തിലും ഒറ്റപ്പെടത്തിലും ജീവിതഭാരങ്ങൾ സഹിച്ചുകൊണ്ട് ലോകത്ത് ജീവിക്കുന്ന അനേകം പേരുണ്ട് കർത്താവേ. അങ്ങയുടെ സ്നേഹം എന്തെന്നറിയാതെ ഏറെ വേദനയിലായിരിക്കുന്നവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആ വ്യക്തികളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. അവരെ സങ്കടങ്ങൾ ഏറ്റെടുക്കണമേ, അവരെ ദുഃഖങ്ങൾ ഏറ്റെടുക്കണമേ, അവരൊറ്റപ്പെടുത്തലിൽ നീ ചേർന്നവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിനെ നയിക്കണമേ. സകല പരിശുദ്ധന്മാരെ ശുദ്ധിയുതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. ദൈവം നിങ്ങളുടെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Kulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.